നമുക്കൊരു മാസ് ഹയറിംഗ് കണ്ടാലോ? ഫ്രഷേഴ്സിനടക്കം ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടാൻ പോകുന്ന വീഡിയോ ആണിത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഇനോഗ്രേഷൻ പ്രോഗ്രാമിന് പോയതിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മമിത ബൈജുവിന്റെ ഒക്കെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ട്യൂട്ടാപ്പ്, അതായത് ട്യൂഷൻ ആപ്പ്, അതിലേക്ക് ബൾക്കായിട്ടുള്ള ഹയറിംഗ് ആണ് ഇപ്പം കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഫ്രഷേഴ്സിന് അവസരമുണ്ട്, അക്കൗണ്ടന്റിന്റെ പോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ അസിസ്റ്റന്റ് അക്കൗണ്ടിന്റെ വേക്കൻസി ഉണ്ട്, സ്റ്റുഡന്റ് റിലേഷൻ ഓഫീസറെ വേക്കൻസി ഉണ്ട്, ഗ്രാഫിക് ഡിസൈനറെ വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ നമുക്ക് ഓൺലൈൻ വർക്ക് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതിലേക്കുള്ള ആളുകൾക്കുള്ള നല്ല സാലറിയിലുള്ള ജോബുകളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. നാട്ടിൽ ഒരുപാട് ആളുകൾ ജോലി അന്വേഷിക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ നല്ല നല്ല പോസ്റ്റുകൾ കിട്ടുന്നുണ്ട്, നല്ല ശമ്പളത്തിൽ ജോലിയുണ്ട്, വേക്കൻസീസ് ഉണ്ടോ എന്ന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് നാട്ടിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇത് നാട്ടിൽ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന, നല്ല ശമ്പളത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന, അതും നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അവസരമാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അതിന്റെ ഓരോ അക്കൗണ്ടന്റിനൊക്കെ മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അസിസ്റ്റന്റ് അക്കൗണ്ടന്റിന് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ സ്റ്റുഡന്റ് റിലേഷൻ ഓഫീസേഴ്സൊക്കെ ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസികളാണ്. പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങളെ സർക്കിളിലുള്ള എല്ലാ ആളുകൾക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജോലി വേണ്ടിയ ആളുകൾ എത്രയും പെട്ടെന്ന് ഈ താഴെ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ CV അയച്ചു കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. മാക്സിമം നാട്ടിൽ ജോബ് നോക്കുന്നത് നിങ്ങൾക്ക് അക്കോമഡേഷൻ ബാക്കി ഫെസിലിറ്റീസ് ഒക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.